എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. ഇതാ ഇത്ര സാധനങ്ങളെ ആവശ്യമുള്ളൂ. മധുരക്കിഴങ്ങ്, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, കടുക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. നാളികേരം അരച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം, നാളികേര പാല് ചേർക്കണമെങ്കിൽ ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും ആവാം. എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അത് ഇന്നിപ്പോ ഇടിയപ്പമാണ്. അപ്പൊ ഇടിയപ്പത്തിന്റെ കൂടെ ഒരു കൂട്ടാൻ വേണ്ടേ? നോക്കിയപ്പോ ഈ എന്താ അത് മധുരക്കിഴങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കണ്ടിട്ട് അത്ര ഇഷ്ടമല്ല, പക്ഷെ ശരീരത്തിന് നല്ലതാണത്. അപ്പൊ അതുകൊണ്ട് അതെടുത്ത് കൂട്ടാൻ വെക്കാന്ന് വിചാരിച്ചു. കുറച്ച് വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ. മധുരക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുക കേട്ടോ. കടുക്. ഇങ്ങനെ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് കൂട്ടാനുകൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ എന്റെ പരീക്ഷണങ്ങൾ. ഉള്ള ഉള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉള്ളതുപോലെയൊക്കെ ഉണ്ടാക്കാം. അത് ഇന്നിപ്പോ ഇത്തിരി ലേറ്റായി. രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോഴത്തേക്കും പഠിക്കാൻ കുട്ടി വന്നു. അപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഈ ഉണ്ടാക്കണം. അപ്പൊ വിശന്നിട്ട് കണ്ണഞ്ചീനാഥിന് ദേഷ്യം വന്നു തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി,
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി,
കറിവേപ്പില.
കറിവേപ്പില. ഇന്ന് ബുബ എവിടെ പോയി?
അതാ ക്ലാസ്സിന് കുട്ടി വന്നു കഴിഞ്ഞപ്പോഴേ ആ കയറ്റിയതാണ് അകത്തേക്ക്.
റൂമിലാണ്.
അവനറിയാം അവനെ പൂട്ടിയിടുന്ന. സാഷ്ടാംഗം പ്രണമിച്ചൊരു കിടപ്പങ്ങനെ കിടക്കും, എണീക്കൂല. പിന്നെ ഒരു വിധത്തിലാണ് അകത്തേക്ക് ആക്കണത്. സവാള ചേർക്കാം. ഇതിൽ പുളിയുടെ സ്വാദ് ഇഷ്ടമുള്ളവരാണെങ്കിൽ തക്കാളി ചേർക്കാം കേട്ടോ. അവിടെ കണ്ണേട്ടന് അത്ര പുളിയുള്ള കൂട്ടാനുകളോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
വളരെ എളുപ്പത്തിൽ സ്വാദേറിയ ഒരു ഉഗ്രൻ കൂട്ടാൻ.
സ്വാദ് മാത്രമല്ല, ആരോഗ്യത്തിന് നല്ലതാണ് മധുരക്കിഴങ്ങോട്ട്.
മധുരക്കിഴങ്ങ് is good to do health. English പഠിക്കണം പാറു.
കണ്ണേട്ടൻ പഠിച്ച പോലത്തെ ഇംഗ്ലീഷ് അല്ലേ എനിക്ക് പഠിക്കണം.
എന്നെ കണ്ടുപിടിക്കോ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക.
മഞ്ഞൾപ്പൊടി എരിവിന് ആവശ്യം, ഒരു പച്ചമുളക് ഉണ്ട്, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി.
ഒരു കാൽ സ്പൂൺ മുളക് പൊടി,
ഇവിടെ അതെ എരിവൊക്കെ കാണിച്ചാ മതി. ഒരു സ്പൂണ് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ഒരു സ്പൂൺ. സൂപ്പർ.
പിന്നെ നമ്മുടെ ഗരം മസാല.
മസാല.
കൊഞ്ചം.
ഇനി നമുക്ക് ഈ വേവിച്ച മധുരക്കിഴങ്ങ് ചേർക്കാം.
മധുരക്കിഴങ്ങ് വേവിച്ചത് ഇതിലേക്ക് ചേർക്കാം.
വിശന്നിട്ട് കണ്ണുണ്ടുള്ള ഒരാൾക്ക് സമയം വൈകി പോയി.
ശുക്ണു.
ആ ആകാശാണ് ഇപ്പൊ ബഹളായി തന്നെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. നല്ല വാസന ഉണ്ട് കേട്ടോ. വെന്ത കഷ്ണാണ്, അതിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ രണ്ടാം പാൽ ഒഴിക്കാം.
രണ്ടാം പാല്, നാളികേരപ്പാല്. മധുരക്കിഴങ്ങ് പാൽക്കൂട്ടാൻ.
ഈ പറഞ്ഞ മാതിരി ഇത്തിരി വെള്ളത്തോടെ തന്നെ എടുത്തോളൂ, കാരണം കിഴങ്ങല്ലേ, കുറച്ച് കഴിയുമ്പോ അത് കുറുകും തണുത്ത് കഴിയുമ്പോ.
തിളച്ചു.
അപ്പൊ കൂട്ടാൻ നല്ല പോലെ തിളച്ചിട്ടുണ്ട്.
രണ്ടാം പാൽ ഒഴിച്ചിട്ട് തിളപ്പിച്ചു. ഇനി ഫസ്റ്റ് പാൽ.
ഒന്നാം പാൽ ഒഴിച്ചു, ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഈ ചൂട് മതി. മധുരക്കിഴങ്ങ് പാൽക്കൂട്ടാൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സ്വാദാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.